പണ്ട് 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 എൻ്റെ കുട്ടിക്കാലത്താണ്. അക്കാലത്ത് ഞാനൊരു സിനിമ കണ്ടു. മോഹൻലാൽ, സിത്താര, കാവേരി, ശ്രീലക്ഷ്മി, മധുപാൽ അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിരുന്നു. ആ സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിന് വേണ്ടിയിട്ട് ഓസ്കാറിലേക്ക് ഇന്ത്യൻ വിഭാഗത്തിൽ നിന്നും മത്സരിച്ച ചിത്രം കൂടിയായിരുന്നു. മാത്രമല്ല സിനിമയുടെ സന്ദേശം എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. ഞാൻ ലൈഫിൽ ഒരു തവണ മാത്രമേ സിനിമ കണ്ടിട്ടുള്ളൂ എങ്കിൽ കൂടിയും എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട് ആ സിനിമയുടെ കഥ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ആശയം എന്ന് പറയുന്നതും എന്താണെന്ന്. അപ്പം സിനിമയുടെ പേര് ഗുരു എന്നാണ്. എല്ലാവർക്കും അറിയുന്ന കഥ തന്നെയാണ്. വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കുറേ ആളുകൾ ജീവിക്കുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിനകത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ്. കലാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മതവിഭാഗക്കാർക്കിടയിലാണ് ആ കലാപം വരുന്നത്. കലാപത്തിലെ നമ്മുടെ നായകനായിട്ടുള്ള രഘുരാമനും പങ്കാളിയായി മാറുന്നു. അയാൾ അയാളുടെ മതവിഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കലാപത്തിൽ പങ്കെടുക്കുന്നത്. കലാപത്തിന് ആവശ്യമായിട്ടുള്ള ഗൂഢാലോചനകളൊക്കെ ആയിട്ട് അവർ മാറി നിൽക്കുകയാണ് ഒരു ഘട്ടത്തില്. ആ ഘട്ടത്തിൽ അയാളുടെ ലൈഫിൽ കടന്നു വരുന്ന ചില മനുഷ്യരിലൂടെ, ചില സന്ദർഭങ്ങളിലൂടെ, ചില സാഹചര്യങ്ങളിലൂടെ അയാൾക്ക് ഒരു വലിയ ഉൾക്കാഴ്ച ലഭിക്കുകയാണ്. താൻ ചെയ്യുന്ന തെറ്റെന്താണെന്ന് അയാൾ തിരിച്ചറിയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യർ എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, എന്താണ് ഐക്യം, ഒത്തൊരുമ, ഇതെല്ലാം ഇയാൾ തിരിച്ചറിയാണ്. ഇതായിരുന്നു ആ സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പം ഞാനിത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ നമ്മുടെ ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ കണ്ടു. ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് റിസംബ്ലൻസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഗുരു എന്ന് പറയുന്ന സിനിമയാണ്. യാതൊരു മാറ്റവുമില്ലാത്ത ആശയം തന്നെയാണ് ഈ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തും യൂസ് ചെയ്തിട്ടുള്ളത്. സെയിം സംഭവം തന്നെയാണ്. വളരെ സന്തോഷത്തോടെ കുറെ പേർ ജീവിക്കുന്ന ഒരു ഗ്രാമം. അവിടെ മതത്തിന്റെ പേരിൽ രണ്ട് മതവിഭാഗങ്ങൾക്കിടയിൽ വഴക്ക് സംഭവിക്കുന്നു, കലാപം സംഭവിക്കുന്നു. ആ കലാപത്തിൽ അറിഞ്ഞോ അറിയാതെയോ അതിന്റെ ഒരു ഭാഗമായി തീരുന്നു നമ്മുടെ നായകൻ. മനസ്സുകൊണ്ട് അയാൾക്ക് നല്ല വർഗീയതയുണ്ട്. ആ നായകൻ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അയാളുടെ ജീവിതത്തിലേക്ക് ചില ആളുകൾ വരുന്നു, അയാൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയും ഗുരു എന്ന് പറയുന്ന സിനിമയും ഏറെക്കുറെ സമാനമായ രീതിയിലാണ് ആശയങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. പക്ഷേ കഥാപരിസരം, കഥാപാത്രങ്ങൾ, ജീവിത സാഹചര്യം, കാലഘട്ടം, ഇതിലൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സിനിമ കണ്ടപ്പം വലിയ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. മാത്രമല്ല ഈ സിനിമ കാണുന്നതിന് മുൻപേ തന്നെ എനിക്കിതിന്റെ കഥ അറിയായിരുന്നു, വൺലൈൻ അറിയായിരുന്നു, കഥയുടെ ഒരു ട്രാക്ക് എങ്ങനെയാണ് പോകണമെന്നുള്ള അറിയായിരുന്നു. ഇന്നലെ ഫേസ്ബുക്കിൽ നിഷാദ് കോയ എന്ന് പറയുന്ന വ്യക്തി ഇട്ടൊരു പോസ്റ്റ് ആയിരുന്നു, നാളെ റിലീസാവാൻ പോകുന്ന ഒരു സിനിമയുടെ കഥ പ്രവചിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് നമ്മുടെ ഈ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ സെയിം പ്ലോട്ട് തന്നെയാണ്. ഏകദേശം ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അതിനോട് സമാനമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബാക്കി കുറച്ച് കാര്യങ്ങളിൽ മാറ്റമുണ്ടെന്നുള്ളൂ. സിനിമ റിലീസാവും മുൻപേ തന്നെ മറ്റൊരാൾ പോസ്റ്റ് ഇടുന്നു. ഇൻഡോ പാക്ക് എന്ന പേരിൽ പുള്ളി പണ്ട് എഴുതിയൊരു കഥയാണ് ഈ സിനിമ എന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനെ ഒരു പോസ്റ്റ് വന്നതുകൊണ്ടും ആ ഒരു ചെറിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നതുകൊണ്ടും മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും ഷാരിസ് ആണ് എഴുതിയതെന്ന് പറയുമ്പോഴും എന്തോ എനിക്ക് അത് അത്ര വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം സിനിമ റിലീസാവും മുൻപേ തന്നെ മറ്റൊരാൾ വളരെ വിശദമായിട്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഷാരിസ് ആണ് ഈ സിനിമയുടെ കഥ എഴുതിയിരിക്കുന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എനിവേ, സിനിമയിലേക്ക് വരാം. ഞാൻ പറഞ്ഞില്ലേ, ഗുരു എന്ന് പറയുന്ന സിനിമ മുൻപേ കണ്ടതുകൊണ്ടും ഈ പറയുന്ന വ്യക്തിയുടെ പോസ്റ്റ് കണ്ടതുകൊണ്ടും എനിക്കിതിന്റെ പ്രമേയത്തിലൊന്നും വലിയ അത്ഭുതമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ സിനിമയിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ നിവിൻ പോളി അഭിനയിച്ച കഥാപാത്രം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കോമഡി ട്രാക്കൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിവിൻ പോളി നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടെന്ന് പറയുന്നത് സാധാരണ നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ടാണ് കാണാറുള്ളത്. ഇത്തവണ നിവിൻ പോളി ധ്യാൻ ശ്രീനിവാസ് കൂട്ടുകെട്ടെന്ന് പറയുമ്പോൾ ആ കോംബോ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന മൂവിയിലെ അഭിനയത്തെക്കാൾ എനിക്ക് കുറേ കൂടി ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ സിനിമയിലെ അഭിനയമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം പുള്ളി നൈസായിട്ട് കോമഡി ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. അതിനിടയ്ക്ക് സെക്കൻഡ് വെച്ചാണ് പുള്ളി ട്രാക്ക് മാറ്റിയിട്ട് വേറൊരു മോഡിലേക്ക് മാറുന്നത്. അത് പുള്ളി നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വയലൻസ് ചെയ്യാൻ പുള്ളിക്ക് കഴിയുന്ന പുള്ളി ഈ സിനിമയിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് സീക്വൻസ് ചിലത് വരുന്നുണ്ട്. പുള്ളി ചില കണ്ണുകളിലൊക്കെ ഭയം എന്ന് പറയുന്ന സാധനമൊക്കെ ധ്യാൻ ശ്രീനിവാസൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു മികച്ച പെർഫോമൻസ് ആണ് ഈ സിനിമയിലുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കൂടാതെ സലീം കുമാർ ഇതിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പുള്ളി ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി ഓരോ സ്ഥലത്ത് കൊണ്ട് ഇരുത്തിയാൽ മതി, പുള്ളി ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഗംഭീരമായിട്ട് ആ ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ട്. അഭിനയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തി പുള്ളി ചുമ്മാ ഡയലോഗ് പറഞ്ഞാൽ പോലും ഓഡിയൻസ് കൈയടിക്കും. അത്രയും അടിപൊളിയായിട്ട് പുള്ളി ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതുപോലെ മഞ്ജു പിള്ള, ഷൈൻ ടോം ചാക്കോ, അങ്ങനെ എല്ലാവരും അവരുടെ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ നായികയായിട്ടുള്ള അനശ്വര വരുന്നുണ്ട്. അനശ്വരയ്ക്ക് വേണ്ടി പ്രത്യേക ഒരു പാട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. കൃഷ്ണ സോങ് എന്ന് പറയും. ചിത്രത്തിന്റെ സംഗീതം നൽകിയിരിക്കുന്നത് ജെയ്ക്സ് ആണ്. ജെയ്ക്സ് ഈ കൃഷ്ണ സോങ്ങിന് വേണ്ടിയിട്ട് റെഫറൻസ് എടുത്തിരിക്കുന്നത് തന്നെ നമ്മുടെ വന്ദനം സിനിമയിലെ കവിളിണയിൽ എന്ന പാട്ട് തന്നെയാണ്. അതൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. റെഫറൻസ് എടുത്തു എന്ന് പറയുന്നതിനോട് അങ്ങേയറ്റം നീതി പുലർത്തിക്കൊണ്ട് ഒരു ഇൻസ്പയർഡ് വേർഷനായിട്ടാണ് ആ സോങ് ഇറക്കിയിരിക്കുന്നത്. അതൊക്കെ നല്ലതാണെങ്കിലും അനശ്വര ചെയ്യുന്ന കഥാപാത്രത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ഒരു സിനിമ ആയതുകൊണ്ട് ഒരു നായിക വേണമെന്നുള്ളത് പോലെയാണ് അനശ്വര കൊണ്ടുവച്ചത്. അത് വളരെ അപ്രസക്തമായിട്ടുള്ളൊരു കഥാപാത്രമാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ സിനിമയ്ക്കകത്ത് മറ്റ് അഭിനേതാക്കളെല്ലാം അവരുടെ ഭാഗം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമയുടെ ഒരു മെയിൻ പരിമിതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് സിനിമയിൽ അനാവശ്യമായിട്ട് കുറേ സാധനങ്ങൾ കുത്തിത്തിരുകി കയറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഒരു സിനിമയ്ക്കകത്ത് ദേശസ്നേഹവും രാജ്യസ്നേഹവും മനുഷ്യസ്നേഹവും എല്ലാം കുത്തിത്തിരുകി അവിയൽ പരുവത്തിലാക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കാം ആ സിനിമയ്ക്കകത്ത് ഇല്ലാത്ത സംഭവങ്ങളില്ല. സച്ചിൻ തെണ്ടുൽക്കർ ഉണ്ട്, A P J Abdul Kalam ഉണ്ട്, മലാലയുണ്ട്. അങ്ങനെ ഒരു സ്നേഹം, രാജ്യസ്നേഹമാണെങ്കിലും ദേശസ്നേഹമാണെങ്കിലും ഏത് തരം സ്നേഹമാണെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് എന്തെല്ലാം അവിയൽ പരുവത്തിൽ ചേർത്ത് വെക്കാൻ പറ്റുമോ അതെല്ലാം ഈ സിനിമയ്ക്കകത്ത് ഭംഗിയായിട്ട് ചേർത്ത് വെക്കാൻ ശ്രമിച്ച് വളരെ അഭംഗിയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ സെക്കൻഡ് ഹാഫിന്റെ കുറച്ചങ്ങ് എത്തി കഴിയുമ്പോൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് അറിയാണ്ട് അങ്ങ് കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ കോവിഡ് കാലഘട്ടം എന്നൊക്കെ പറയുന്നത് സിനിമയിൽ നന്നായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ രാജ്യസ്നേഹം, മനുഷ്യസ്നേഹം, ഇന്ത്യ പാക് സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമയെ ഭയങ്കര അവിയൽ പരുവത്തിൽ കൊണ്ടുപോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ ഗുരു എന്ന് പറയുന്ന സിനിമ എടുത്തിട്ട് അവിയൽ പരുവത്തിൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. പിന്നെ ചിത്രത്തിന്റെ സംവിധായകൻ ഡിജോ ജോസ് ആന്റണി ഇതിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ എല്ലാ സിനിമകളിലും ഉൾക്കാഴ്ചകൾ തന്നെയാണ് ഒരു വിഷയമായിട്ട് വരുന്നത്. ക്യൂൻ സിനിമയിലാണെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉൾക്കാഴ്ചയാണ് വരുന്നത്. തൊട്ടടുത്ത സിനിമയിലും ഉൾക്കാഴ്ചകൾ തന്നെയാണ്, മൂന്നാമത്തതിലും ഉൾക്കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡിജോ ജോസ് ആന്റണി ഉൾക്കാഴ്ചയുടെ അങ്ങേയറ്റം എത്തിക്കാൻ വേണ്ടി എല്ലാ ചേരുവകളും ഈ സിനിമയിൽ ചേർത്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ സിനിമയ്ക്കകത്ത് ചിരിക്കാൻ ഒരുപാടുണ്ട്. നമുക്ക് സെക്കൻഡ് ഹാഫൊക്കെ നല്ല രസമായിട്ട് നിവിൻ പോളി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ടൈമിംഗ് ആണ് നിവിന്, നല്ല ഭംഗിയായിട്ട് പുള്ളി ആ ഒരു തമാശയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ തമാശ ഉണ്ടെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് പറയുവാണെങ്കിൽ ഒരു അവിയൽ പരുവത്തിലുള്ള രാജസ്നേഹ, ദേശസ്നേഹ, മനുഷ്യസ്നേഹ സിനിമയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്നത്.